കേരളത്തിലേക്ക് ദശലക്ഷക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഒരു കർണാടക കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് ഹർഷ ഷുഗേഴ്സ്. ഞാൻ പറയുന്നതല്ല, അവരുടെ വെബ്സൈറ്റിൽ അവർ തന്നെ പറഞ്ഞ കാര്യം. ഹർഷ ഷുഗേഴ്സിന്റെ ചെയർപേഴ്സന്റെ പേര് ശ്രീമതി ലക്ഷ്മി ആർ ഹെബ്ബൽക്കർ. ചെയർപേഴ്സന്റെ സ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് മദ്യക്കമ്പനിയുടെ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്. M L A Belagavi Gramin, Minister in Karnataka Government, Mahila Congress State President, പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ മന്ത്രി കൂടിയാണ് ഈ സ്പിരിറ്റ് കമ്പനി ഉടമ. സ്പിരിറ്റ് കമ്പനി ഉടമയ്ക്ക് വനിതാ ശിശുക്ഷേമം ഉറപ്പുവരുത്താൻ കഴിയും എന്ന് കോൺഗ്രസിന് ഉത്തമ വിശ്വാസമുണ്ട്. ഈ കമ്പനിയുടെ എം ഡിയുടെ പേര് ചന്നാരാജ് ബി ഹട്ടിഹോളി. എന്താണ് വെബ്സൈറ്റിൽ, കമ്പനി വെബ്സൈറ്റിൽ ഈ ചന്നരാജ് ബി ഹട്ടോളിയുടെ സ്ഥാനം? M L C Belagavi. Legislative അസംബ്ലിയിലല്ല, അവരുടെ ഉപരിസഭയിൽ അംഗമാണ്. ഇനി തീർന്നില്ല. ഒരു കോടി ലിറ്ററിലധികം സ്പിരിറ്റ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന വേറൊരു കമ്പനിയുടെ പേരാണ് റാഡിക്കോ മഹാരാഷ്ട്ര. ഒരു കോടി ലിറ്റർ, ഒമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്ററാണ് കഴിഞ്ഞ വർഷം വന്ന സ്പിരിറ്റ്. ഈ റാഡിക്കോ മഹാരാഷ്ട്രയെ കുറിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്നൊരു വാർത്ത ഞാൻ പറയാം. "Politicians and Liquor: a Unique Blend" എന്ന തലക്കെട്ടിലാണ് വാർത്ത. അതിൽ മഹാരാഷ്ട്രയിലെ നേതാക്കളുടെ മദ്യക്കമ്പനി ബന്ധങ്ങളുടെ വിശദാംശങ്ങളുണ്ട്. അതിൽ പറയുന്നു, റാഡിക്കോ എൻ വി ഡിസ്റ്റിലറീസ് ഉടമയുടെ പേര് ചാരു ദത്ത എന്ന അമിത് പാൽവെ. അതാണ് ചാരു ദത്ത എന്ന അമിത് പാൽവെ. അദ്ദേഹം തന്നെ ഹിന്ദുസ്ഥാൻ ടൈംസുകാരോട് സമ്മതിച്ചിട്ടുണ്ട്. ആരാണ് ഈ ചാരു ദത്ത എന്ന അമിത് പാൽവെ? നിലവിൽ മഹാരാഷ്ട്രയിലെ ബി ജെ പി മന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പങ്കജ മുണ്ടയുടെ ഭർത്താവ്. ബി ജെ പിക്കാർ പാവം കുറെ സ്ത്രീകളെ കൊണ്ട് കുടം ചുമന്നിട്ട് എന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിച്ചു. അതിനാവശ്യമായിട്ടുള്ള ചെലവ് ഇവരാരെങ്കിലും കൊടുത്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പങ്കജ മുണ്ടെ മന്ത്രിയാണ്. അപ്പൊ കോൺഗ്രസിന്റെ വനിതാ മന്ത്രിക്കും സ്പിരിറ്റ് കമ്പനിയുണ്ട്. ബി.